ആണോ? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് വാഗമണിലാണോ?
അല്ല പ്രിയമുള്ളവരെ, വാഗമണിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന റെക്കോർഡ് തകർത്തുകൊണ്ട് നമ്മുടെ തന്നെ കൊച്ചു കേരളത്തിലെ മലപ്പുറത്തെ മിനി ഊട്ടിയിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന പുതിയ റെക്കോർഡ്
കുറിച്ചിരിക്കുകയാണ്. രണ്ട് ദിവസം മുമ്പും ഞാൻ ഈ മിനി ഊട്ടി വിസിറ്റ് ചെയ്തപ്പോൾ അന്ന് മഴയും ചെറിയ മഴയും കോടയും ഒക്കെ പുതച്ച് ആ ഒരു ഭംഗിയിൽ കിടന്ന ആ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഴയുള്ള വൈകുന്നേരങ്ങളിലും രാവിലെയും ഒക്കെ കോട അണിഞ്ഞു കിടക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ് ഇവിടെ. അറ്റ് പ്രസന്റ് വാഗമണിലെ ഗ്ലാസ് ബ്രിഡ്ജ് നാൽപ്പത് മീറ്റർ ലെങ്ത് ആണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത് അറുപത്തിയാറ് മീറ്റർ ലെങ്തും നാലര മീറ്റർ വിഡ്ത്തും കൂടാതെ ഏകദേശം നൂറ്റി അറുപത് അടിയിൽ പുറത്ത് ഡെപ്തും വരുന്നുണ്ട്. ടിക്കറ്റ് ചാർജ് വെറും ഇരുന്നൂറ് രൂപ മാത്രം.
ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് ആണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഈ സൈറ്റ് വ്യൂ ചെയ്യാൻ പറ്റുന്ന ഒരു അട്രാക്റ്റീവ് പോയിന്റ് എന്ന് പറയുന്ന അട്രാക്റ്റീവ് സ്പോട്ട് എന്ന് പറയുന്നതാണ് ഈ കാണുന്ന വാച്ച് ടവർ. നമുക്കപ്പോൾ ഈ വാച്ച് ടവറിന് മുകളിലൂടെയുള്ള ഒരു കാഴ്ച നമുക്ക് കാണാം.
യഥാർത്ഥ ഊട്ടിയുടെ അത്രത്തോളം മനോഹാരിതയില്ലെങ്കിലും മലകളും കുന്നുകളും കോടയും ഒക്കെ കൊണ്ട് പ്രകൃതിരമണീയമായ പച്ചപ്പ് നിറഞ്ഞ സ്ഥലം തന്നെയാണ് മിനി ഊട്ടി. ഈ വാച്ച് ടവറിന്റെ മുകളിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ മിനി ഊട്ടിയുടെ മുഴുവൻ ഭാഗത്തെയും ഭംഗി ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടുത്തെ ടിക്കറ്റ് ചാർജ് വെറും മുപ്പത് രൂപ മാത്രമാണ്.
ഈ വാച്ച് ടവറിന് മുകളിൽ നിന്നുള്ള ഇതുപോലുള്ള ദൃശ്യവിസ്മയ കാഴ്ച കാണുന്നതിനും നിലവിൽ അവിടെയുള്ള ആ ഒരു ചെറിയ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്നുള്ള കാഴ്ചകൾ കാണുന്നതിനും തന്നെ ഒരുപാട് സഞ്ചാരികൾ അവിടെ എത്താറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജ് അവിടെ വിനോദസഞ്ചാരികളുടെ ഒരു ഒഴുക്ക് തന്നെയായിരിക്കും ഉണ്ടാകുക എന്നുള്ളത് തീർച്ചയാണ്.
ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് വെറൈറ്റി റൈഡ്സ് ആണുള്ളത്. അപ്പോൾ ലൊക്കേഷൻ സേവ് ആക്കിക്കോ, നമ്മുടെ മിനി ഊട്ടിയിലുള്ള മിസ്റ്റി ലാൻഡ് നാച്ചുറൽ പാർക്ക്.
ഇതുപോലെ വ്യത്യസ്തമാർന്ന പുതുമയാർന്ന സ്പോട്ടുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.